ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് കേബേജും ബീട്രൂട്ടും സവോളയും കൂടെ വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി തയ്യാറാക്കിയെടുക്കാം. ഈ ഉപ്പേരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും നമ്മൾക്ക് വലിയവർക്കാണെങ്കിലും ബീട്രൂട്ട് ഉപ്പേരി അത്ര ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഉപ്പേരി തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാന്നുള്ളത്. അതിന് ഞാൻ 2 ബീട്രൂട്ടും 3 സവോളയും ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാബേജിൻ്റെ പകുതി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുന്ന സമയത്ത് 2-3 വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെച്ച് മുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സവോള ഒന്ന് നല്ലോണം സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി സവോള ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് ബീട്രൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജ് ഇതിൻ്റെ അവസാനമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. കാബേജിന് കുറച്ച് വേവ് കുറവാണല്ലോ, ബീട്രൂട്ടിന് കുറച്ച് സമയം കൂടെ വേവ് കൂടുതലുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ചൊരു സോഫ്റ്റായി വരുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് കുറച്ച് സമയം ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ഇനി ഇതിൻ്റെ മൂടി തുറന്ന് ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് കുറച്ച് സമയം കൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ഇനി ഇതിൻ്റെ മൂടിയൊക്കെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടിയൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് ഇരിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിൽ തന്നെ മതി കേട്ടോ. പിന്നെ ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ അരമുറി തേങ്ങയിലേക്ക് 2-3 പച്ചമുളക് കൂട്ടി ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് തേങ്ങ ഇടാതെയും വേണമെങ്കിൽ ഉണ്ടാക്കട്ടോ. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. രണ്ട് രീതിയിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിതിൽ ചേർത്ത തേങ്ങയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അതിന് കുറച്ച് സമയം ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതാ കുറച്ച് ആവിയൊക്കെ കണ്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇത് എങ്ങനെയുണ്ട് എന്നൊക്കെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ തോരന്.
അപ്പം നമ്മൾക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബീറ്റ്റൂട്ട് ഇനി ഇതുപോലെ തോരൻ വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അല്ലെങ്കിൽ നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുമ്പോഴേ എന്തെങ്കിലും 2-3 ഐറ്റമൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.